ഓരോ ദിവസവും കുതിച്ചുയരുകയാണ് സ്വർണ്ണവില. എങ്കിലും എന്റെ പൊന്നെ എന്ന് അറിയാതെ വിളിച്ചു പോവുകയാണ് നമ്മൾ മലയാളികൾ. പൊള്ളുന്ന വിലയാണ് പൊന്നിനെങ്കിലും സ്വർണ്ണം വാങ്ങി നിക്ഷേപമാക്കി വെക്കുന്ന ശീലമുള്ളവരാണ് ഇന്ത്യക്കാർ. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മാത്രം സ്വർണത്തിന്റെ വിലയിൽ ഒരു പവന് ഏകദേശം ഇരുപത്തെട്ടായിരം രൂപയിലധികം വർധനമാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ മുപ്പത്തിരണ്ടായിരം രൂപയിൽ നിന്ന് ഇപ്പോഴത്തെ അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് എന്ന നിരക്കിലെത്താൻ വേണ്ടി വന്നത് വെറും നാല് വർഷം മാത്രമാണ്. ഒരു പവന് ഇരുപതിനായിരത്തിലധികം രൂപയാണ് നാല് വർഷം കൊണ്ട് വർദ്ധിച്ചത്. പൊന്നിന് വില കൂടുന്നു എന്ന് പറയുന്നതല്ലാതെ ആരാണ് ഈ വില കൂട്ടുന്നതെന്ന് അറിയാമോ? All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റി നിശ്ചയിച്ചിട്ടുള്ള മൂന്നംഗ കമ്മിറ്റിയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. ഓരോ ദിവസത്തെയും സ്വർണ്ണവില, രൂപയുടെ വിനിമയ നിരക്ക്, രാജ്യാന്തര വിലയ്ക്കനുസരിച്ച് ഇന്ത്യയിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ ബാങ്ക് നിരക്ക്, മുംബൈയിൽ ലഭ്യമാകുന്ന സ്വർണത്തിന്റെ നിരക്കുകൾ, ഇതെല്ലാം അവലോകനം ചെയ്താണ് ഓരോ ദിവസത്തെയും സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം സ്വർണ്ണ വ്യാപാരികളും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും അസോസിയേഷനുകളും പിന്തുടരുന്നത് ഈ കമ്മിറ്റി നിശ്ചയിക്കുന്ന വിലയാണ്. ഇനി നമ്മുടെ മെയിൻ ചോദ്യം, സ്വർണത്തിന് ഇനി വില കുറയുമോ? നിലവിലെ സാഹചര്യത്തിൽ കുറയാൻ ഒരു സാധ്യതയുമില്ല. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന വർധനവാണ് സ്വർണത്തിന് പെട്ടെന്നുള്ള വിലവർധനവിന് കാരണമായി പറയുന്നത്. നിക്ഷേപകർ സ്ഥിര നിക്ഷേപങ്ങളും കടപത്രങ്ങളും പിൻവലിച്ച് സ്വർണത്തിൽ മുടക്കാൻ തുടങ്ങിയതാണ് വിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം. ഇസ്രയേൽ പാലസ്തീൻ യുദ്ധവും റഷ്യൻ യുക്രൈൻ സംഘർഷങ്ങളും വിലയെ സ്വാധീനിക്കുന്നുണ്ട്. സ്വർണ്ണവില യു എസ് ഡോളറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന ഇടിവും വളർച്ചയും സ്വർണ്ണവിലയെയും സ്വാധീനിക്കും.